This is Amal Vijay on the floor. Amal Vijay on the ഫ്ലോറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഇന്നത്തെ കാലത്തെ യുവാക്കളുടെ മെയിനായിട്ടുള്ളൊരു പ്രശ്നത്തെക്കുറിച്ചാണ്. ആ പ്രശ്നം എന്തായിരിക്കുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ? വേറെ പ്രശ്നമൊന്നുമല്ല, സാമ്പത്തിക പ്രശ്നം തന്നെയാണ്. ഏതെങ്കിലും ഡിഗ്രി എടുത്ത് ജോലിക്ക് കയറിയ യുവാക്കളിൽ നമ്മൾ കണ്ടുവരുന്നൊരു പ്രത്യേകതരം കാര്യമാണ്, salary ഒരു 20,000 രൂപയ്ക്ക് മേളിൽ പോകത്തില്ല. അതുതന്നെയാണ് കേരളത്തിലെ എല്ലാ മേഖലയിലും ഒരു അവസ്ഥ. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് ഡിഗ്രി എല്ലാം പഠിച്ചിറങ്ങി അല്ലെങ്കിൽ അതിന് മേലെ വിദ്യാഭ്യാസം ചെയ്ത് പഠിച്ചിറങ്ങി ജോലി നേടിയ എല്ലാവർക്കും ഇന്നൊരു 20,000 രൂപയുടെ അകത്തെ salary കിട്ടുന്നുള്ളൂ. ആ ഒരു salary വെച്ച് കഴിഞ്ഞ് ഒരു കുടുംബം പുലർത്താൻ പറ്റുന്ന കാര്യമേ അല്ല. അതും ഇന്നത്തെ അടിസ്ഥാന ചെലവുകൾ വെച്ച് നോക്കുമ്പോൾ ഇവരെല്ലാം എന്തിനോ വേണ്ടി വലിയ തുക മുടക്കി പഠിച്ചിരിക്കുകയാണ്. പക്ഷേ ഒരു ഏണിങ്സോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു ചെറിയ സേവിങ്സ് പോലും ഉണ്ടാക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇന്ന് നിലനിൽക്കുന്നത്. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, വ്യക്തമായ പ്ലാനിങ് ഇല്ലാത്തതിൻ്റെ കാരണമാണ്. എന്താണ് ആ പ്ലാനിങ്? താൻ പഠിച്ചു കഴിഞ്ഞ് ഏത് ജോലി ചെയ്യണം അല്ലെങ്കിൽ ആ ജോലി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു പ്ലാനിങ് ഇല്ലാത്തതുകൊണ്ടാണ്. പഠിച്ചിറങ്ങുമ്പോഴേ ചെറിയൊരു സാലറിയിൽ അല്ലെങ്കിൽ ചെറിയൊരു വരുമാന മാർഗത്തിൽ എല്ലാവരും ജോലിക്ക് കയറുന്നു. ആ ഒരു ജോലിയുടെ വരുമാനത്തിൽ തന്നെ എല്ലാവരും നിലനിന്ന് പോകുന്നു. പക്ഷേ ഒരു കാര്യം നിങ്ങളാരും ഓർക്കുന്നില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഈ സേഫ് സോൺ പൊട്ടിച്ച് പുറത്തിറങ്ങണം. ഈ സേഫ് സോൺ പൊട്ടിച്ച് പുറത്തിറങ്ങിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലൈഫിൽ രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ രക്ഷപ്പെട്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ല salary കിട്ടുന്ന അല്ലെങ്കിൽ നല്ല വരുമാനമുള്ള ഒരു ജോലി അല്ലെങ്കിൽ നല്ല വരുമാനം സ്വന്തമായിട്ടുള്ള ഒരു ബിസിനസ് നടത്താൻ സാധിക്കുകയുള്ളൂ. നിങ്ങളല്ലെങ്കിൽ ഒരിക്കലും കേരളത്തിൽ നിൽക്കരുത്, കേരളത്തിന് വെളിയിൽ പോകണം. കേരളത്തിന് വെളിയിൽ പോവുകയാണെങ്കിൽ ലൈഫ് സെറ്റിൽഡായി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എന്തെങ്കിലും താല്പര്യാർത്ഥം കേരളത്തിനകത്ത് നിൽക്കുന്നവർ ഒരിക്കലും ഒരു കമ്പനിയിൽ നിശ്ചിത സാലറിയിൽ രണ്ടോ മൂന്നോ വർഷത്തിന് മേളിൽ നിൽക്കരുത്. നിങ്ങളൊരു കമ്പനിയിൽ ഒരു സാലറിയിൽ ജോലി ചെയ്ത് കഴിഞ്ഞ് അവിടെ എക്സ്പീരിയൻസ് ഉണ്ടാക്കി കഴിഞ്ഞ് അടുത്ത കമ്പനിയിലേക്ക് നിങ്ങൾ പോകണം. ജോലി ചെയ്യുകയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മാത്രം. അങ്ങനെ പോയി കഴിഞ്ഞ് നിങ്ങൾ ആ കൈത്തൊഴിൽ പഠിച്ചിരിക്കണം. നിങ്ങൾ എന്ത് ജോലിയാണോ ചെയ്യുന്നത് ആ ജോലിയിൽ നിങ്ങൾ അഗ്രഗണ്യനായിരിക്കണം. ആ ജോലി നിങ്ങൾക്ക് കാണാപ്പാടമായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കായിരിക്കും ഡിമാൻഡ്. പുതിയ കമ്പനിയിൽ ചെല്ലുമ്പോൾ നിങ്ങൾ പറയുന്ന സാലറിയിൽ അവർ നിങ്ങളെ ഹയർ ചെയ്യും. പക്ഷേ ഒരു കാര്യം മാത്രം, നിങ്ങൾക്ക് ആ തൊഴിലിൽ ഏറ്റവും മിടുക്കനായി നിങ്ങൾ ആ തൊഴിൽ ചെയ്യാൻ അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് ആ തൊഴിൽ ഏറ്റവും നന്നായി വെടിപ്പോടുകൂടി ചെയ്യാൻ അറിഞ്ഞിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇത് സാധീകരിക്കുള്ളൂ. ഇനി അതല്ല, നിങ്ങളൊരു ബിസിനസ്സാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ കാര്യം മുന്നോട്ട് നീക്കുക. ജോലിയിലാണെങ്കിലും ബിസിനസ്സിലാണെങ്കിലും സ്വന്തമായി റിസ്ക് ഉണ്ട്. ആ റിസ്ക് ഏറ്റെടുക്കാൻ കഴിയുന്നവനെ ലൈഫിൽ വിജയിച്ചിട്ടുള്ളൂ. അല്ലെങ്കിൽ ആരുടെയും കീഴിൽ ആജീവനാന്ത കാലം നിങ്ങൾ പണിയെടുത്ത് മുടിഞ്ഞ് പണ്ടാരമടങ്ങാൻ വേണ്ടി നിങ്ങൾ വിധിക്കപ്പെട്ടവനായിരിക്കും. ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് 10ഉം 40ഉം 50ഉം വയസ്സായിട്ടുള്ള ആൾക്കാർ ചെറിയ കമ്പനികളിൽ ചെറിയ സാലറിയിൽ ഇന്നും ജോലി ചെയ്യുന്നു. പക്ഷേ അവരുടെ കുടുംബങ്ങൾ ഇന്നും ഒരു പരാതിയുമില്ലാതെ കഴിഞ്ഞു പോകുന്നു. നമുക്കതല്ല വേണ്ടത്. നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ നമ്മുടെ കുടുംബത്തിന് ചെയ്യണം. നമ്മളാൽ കൊടുക്കാൻ കഴിയുന്ന ചില വസ്തുതകളുണ്ട്, അതെല്ലാം നമ്മുടെ കുടുംബത്തിന് കൊടുത്തേ പറ്റൂ. അതിനുവേണ്ടി നമ്മൾ കട്ടയ്ക്ക് പണിയെടുക്കണം. അതാണ് ഹാർഡ് വർക്ക്. ഈ ഹാർഡ് വർക്ക് എളുപ്പ രീതിയിൽ സ്മാർട്ട് വർക്കായി ചെയ്യാൻ നിങ്ങൾ പഠിച്ചിരിക്കണം.
സ്വന്തമായി ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ ചിലപ്പോൾ പരാജയപ്പെട്ടു പോയേക്കാം. പരാജയപ്പെടുവാണെങ്കിൽ പോട്ടെന്ന് നോക്കണം. നമുക്ക് ആയുസ്സും ആരോഗ്യവും ഉള്ളിടത്തോളം കാലം മുഴുവൻ നിങ്ങൾ പണിയെടുക്കുക, നിങ്ങളുടെ ലൈഫ് സെറ്റിലാക്കാൻ പണിയെടുക്കുക. മറ്റുള്ളവൻ്റെ മുന്നിൽ തലകുനിച്ച് ജീവിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾ നിങ്ങളായി തന്നെ ജീവിക്കുക, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുക. അതാണ് ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഏറ്റവും വലിയ മോട്ടിവേഷൻ. അപ്പോൾ ഞാൻ ഇന്നിവിടെ പറഞ്ഞു വരുന്നത്, നിങ്ങൾ ഒരിക്കലും ഒരു കമ്പനിയിൽ ഒരാളുടെ കീഴിൽ കിടന്ന് പണിയെടുക്കരുത്. അങ്ങനെ പണിയെടുക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സേഫ് സോണിലാണ് കിട്ടുന്നത്. മാസം ചെറിയൊരു പൈസ മാത്രമേ salary ഉള്ളെങ്കിൽ പോലും നിങ്ങൾ അതുകൊണ്ട് തൃപ്തനാകാൻ ശ്രമിക്കുന്നു. നിങ്ങളുടെ ആവശ്യങ്ങളെ നിങ്ങൾ ചുരുക്കുന്നു. ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങളെ ചുരുക്കരുത്. നിങ്ങൾ നിങ്ങളുടെ വരുമാനത്തെ പെരുപ്പിക്കാൻ നോക്കുക. ആ വരുമാനം കൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം നിറവേറ്റാൻ ശ്രമിക്കുക. അതാണ് ലൈഫിൽ വേണ്ടത്. അങ്ങനെയാണ് ഒരാൾ ലൈഫിൽ സക്സസ് ആകുന്നത്. നിങ്ങൾ ഇന്ന് തന്നെ തീരുമാനിക്കും നിങ്ങൾക്ക് സക്സസ് ആകണമെന്ന്. എന്നിട്ട് ഇന്ന് തന്നെ നിങ്ങൾ പണിയെടുത്ത് തുടങ്ങുക, നിങ്ങൾക്ക് വേണ്ടി തന്നെ, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി തന്നെ. എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം നേരുന്നു. നിങ്ങൾ പണിയെടുത്ത് തുടങ്ങൂ, ഹാർഡ് വർക്ക് ചെയ്യൂ, അതിൽ സ്മാർട്ട് വർക്ക് ചെയ്യൂ. നിങ്ങൾക്ക് ലൈഫിൽ വിജയിക്കാൻ സാധിക്കും. അത് 100% ഉറപ്പാണ്. ഇന്നത്തെ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത തവണ നല്ലൊരു എപ്പിസോഡുമായി കാണുമ്പോഴേക്കും this is Amal Vijay signing out.